കയറ്റങ്ങളും വളവുകളും നിറഞ്ഞ ദുർഘടമായ വഴിയിലൂടെ ഒരാൾ കാറോടിച്ചു പോവുകയായിരുന്നു. വഴിയുടെ അപകടാവസ്ഥ അറിയാവുന്നതിനാൽ അയാൾ വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. പെട്ടെന്നാണ് അതിവേഗത്തിലൊരു കാർ എതിരെ വന്നത്. വളരെ കഷ്ടപ്പെട്ട് അയാൾ തൻ്റെ കാർ വെട്ടിച്ചു മാറ്റി റോഡിൻ്റെ സൈഡിൽ ഒതുക്കി നിർത്തിക്കൊടുത്തു. എതിരെ കാറോടിച്ചു വന്നത് ഒരു സ്ത്രീയായിരുന്നു. അവർ അയാളെ പന്നി എന്നുറക്കെ വിളിച്ചിട്ട് വേഗത്തിൽ കാറോടിച്ചു പോയി. അയാൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. താനാണ് സൈഡ് ഒതുക്കിക്കൊടുത്തത്, തെറ്റ് ആ സ്ത്രീയുടെ ഭാഗത്താണ്, എന്നിട്ടും അവർ തന്നെ പന്നി എന്ന് വിളിച്ചിട്ട് പോയിരിക്കുന്നു. അതുവരെ സമാധാനമായി വണ്ടിയോടിച്ച അയാൾ കലി പൂണ്ട് തൻ്റെ വണ്ടിയുടെ വേഗം കൂട്ടി. അടുത്ത വളവിലെത്തിയപ്പോൾ വഴി മുഴുവൻ കാട്ടുപന്നിക്കൂട്ടം നിൽക്കുന്നു. എന്തുകൊണ്ടാണ് സ്ത്രീ വേഗം കൂട്ടിയതെന്നും പന്നി എന്ന് പറഞ്ഞ മുന്നറിയിപ്പ് തന്നതെന്നും അയാൾക്ക് മനസ്സിലായി. പാതി മനസ്സിലാക്കുന്നതാണ് ഒന്നും മനസ്സിലാക്കാത്തതിനേക്കാൾ അപകടം. കേൾക്കുന്നതും കാണുന്നതും പൂർണ്ണമല്ല. അതിനു മുമ്പും പിമ്പും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊന്നും മനസ്സിലാക്കാതെ താൻ കണ്ടതാണ്, താൻ കേട്ടതാണ് എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. പ്രവൃത്തികളുടെ അർത്ഥമറിയണമെങ്കിൽ അകലെ നിന്ന് വ്യാഖ്യാനിക്കാതെ അടുത്തു ചെന്ന് ചോദിക്കണം. അപ്പോഴാണ് സത്യമറിയുക. വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുന്നതിനും പ്രതികരിക്കുന്നതിനും മുമ്പ് സത്യമറിയാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. കണ്ട് കേട്ട് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ശുഭദിനം.